ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറയുന്ന പോലെയാണ് ഇന്ദ്രൻ ചേട്ടന്റെ കാര്യം. ഇന്ദ്രൻ ചേട്ടന്റെ ആ ഒരു ശബ്ദത്തിന്റെ ഒരു ഇന്റൻസിറ്റി ഒരു പക്ഷേ ഇന്ദ്രൻ ചേട്ടൻ പോലും തിരിച്ചറിയുന്നുണ്ടോ എന്ന് അറിയുന്നില്ല. കാരണം ഒന്നും ഒന്നര സിനിമയിൽ അഭിനയിച്ചവർ അഭിനയത്തിനെ പറ്റി ഘോര ഘോരം പ്രസംഗിക്കുമ്പോൾ ഇത്ര വലിയൊരു നടനായിരിക്കുന്ന ഇന്ദ്രൻ ചേട്ടന്റെ ഹ്യൂമിലിറ്റി ഞങ്ങളൊക്കെ കണ്ടുപഠിക്കുകയാണ് ചേട്ടാ. ഞാൻ എപ്പോഴും വിചാരിക്കും, ഇപ്പൊ ഞങ്ങൾ കയറി വരുന്ന സമയത്ത് അവിടെ മാസ്ക് ഒക്കെ ഇട്ടിട്ട് ഒരു മൂലയിൽ നിൽക്കാം, നമ്മുടെ ലൊക്കേഷനിൽ വന്നാലും അതെ, ഞാൻ ഇങ്ങനത്തെ ഒരു മനുഷ്യനെ എന്റെ ലൈഫിൽ വേറെ കണ്ടിട്ടില്ല. ഇത്ര വലിയ ഞങ്ങളൊക്കെ മേടിക്കാനുള്ള കാശുണ്ട് ഇന്ദ്രൻ ചേട്ടന്റെ കയ്യിൽ. പക്ഷെ ആ ലുക്ക് കണ്ടാൽ നമ്മൾ പറയോ ഇത്ര രൂപ ശമ്പളം മേടിക്കണ ഒരാളാണ്, ഇത്ര വലിയ റെമ്യൂണറേഷൻ സിനിമയിൽ മേടിക്കണ ഒരാളാണ്, ദിവസത്തിന് ഇത്ര ലക്ഷങ്ങൾ ശമ്പളം മേടിക്കണ ഒരാളാണ്. പക്ഷെ അതൊന്നും ചേട്ടന്റെ ബിഹേവിയറിൽ ഉണ്ടാവില്ല. ഞാൻ ആദ്യം കണ്ട അതേപോലെ തന്നെയാണ്.
പാതിരാത്രി എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടയിൽ നടൻ ഇന്ദ്രൻസിന്റെ എളിമയെക്കുറിച്ച് പറഞ്ഞ് നവ്യ നായർ. മലയാള സിനിമയിൽ ഒരുപക്ഷെ ഇൻഡസ്ട്രിക്കുള്ളിലും പുറത്തും ഹേറ്റേഴ്സിനെ ഉണ്ടാക്കിയെടുക്കാത്ത ഒരേയൊരു നടൻ ഇന്ദ്രൻസ് തന്നെയായിരിക്കും.